ഇന്ന് ആച്ചുന്റെ birthday ആണ്.
അച്ചു birthday ആണ്.
ആച്ചു ഉറങ്ങാനെ നമുക്ക് വിളിക്കാം.
വിളിക്കാം.
Happy birthday to you. Happy birthday to you. Happy birthday to you. Guys, യോ കാണിച്ചതാ. യോ പറഞ്ഞാളാ, ഇത് birthday പറഞ്ഞാളാ.
അച്ചു.
ആച്ചു birthday പറഞ്ഞാലാ.
യോ.
ഒരു വീഡിയോ കൂടി, ഇവനുള്ള വീഡിയോ, ഇവനുള്ള വീഡിയോ.
അസ്സലാമു അലൈക്കും. പിന്നെ അതിനുശേഷം ആയിച്ചുമ്മ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിന്ന് വേഗം കുളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇപ്രാവശ്യം കുറച്ച് ഉമ്മമാരെ കൂടെ സ്നേഹ വീട്ടിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് വന്നു. ഇത് പിന്നെ കാലത്തെടുത്ത വീഡിയോ ആണ്. നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഡ്രൈ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പാല്, അതിലേക്ക് അര അര ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഡ്രൈ ഈസ്റ്റ് രണ്ട് ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊന്താൻ വേണ്ടി എടുത്തേക്ക് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ബൗളെടുക്കാം. ബൗളിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മുട്ട ഒരു മുട്ട പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസാൾട്ട് ബട്ടറാണ്. ആ ബട്ടർ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്തെടുത്ത ബട്ടറും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈസ്റ്റ് പൊന്താൻ വെച്ചില്ലേ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് ഇതാക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒന്നാകെ വെള്ളം ഒഴിക്കരുത്, നമ്മുടെ പാകത്തിന് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. എന്നിട്ട് കുറച്ചീശെ കുറച്ചീശെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു അരക്കപ്പോളം വെള്ളമാണ് ഞാൻ ആദ്യം എടുത്തത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കയ്യിലാക്കിയിട്ട് അതിലേക്കൊന്നാക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഒരു മണിക്കൂറോളം പൊന്താനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം പൊന്തി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഞാനൊരു പാത്രത്തിൻ്റെ മൂടി എടുത്തിട്ട് അതുകൊണ്ടാണ് ഷേപ്പ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ നോസിലുണ്ടാവില്ലേ കേക്കിനുണ്ടാക്കണ, അതുകൊണ്ടാണ് ഞാൻ സെൻറ്ററിൽ ഹോൾസ് ഇടുന്നത്. അപ്പോൾ നമ്മളെല്ലാം കൂടി ഇതുപോലെ ആക്കി കുറച്ച് നേരം കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് പൊന്തി വന്നോട്ടെ. അതിനുശേഷം നമുക്കതൊന്ന് ചുട്ട് പൊരിച്ചെടുക്കാം. ഞാനതിന് വേണ്ടി സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് നമുക്ക് പൊരിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഡോണറ്റ് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി, ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ്, നമുക്ക് പല കളറിലും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാം. ഞാൻ മോളെ ഡ്രസ്സിൻ്റെ കളറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് രണ്ട് കളർ ആഡാക്കിയിട്ടാണ് എടുത്തത്. ഇത് വൈറ്റ് ചോക്ലേറ്റ്, അതിലേക്ക് അത് നമുക്ക് നമ്മുടെ ഇതാക്കിയിട്ടൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഇട്ട് കൊടുത്തിട്ട് ഇതാക്കാം കേട്ടോ. ഞാനിപ്പോൾ അതങ്ങനെ കുറച്ച് ഓരോരോ കളറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതിന് ഇതിനനുസരിച്ച് നമുക്ക് പല ചോക്ലേറ്റും പല മോഡലും പല കളറിലും ആക്കാം. അതിന് ശേഷം ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് വാങ്ങിയിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഒരു കളറ്, കുറച്ച് ഞാൻ ന്യൂട്ടെല്ലിട്ടിട്ട് വേറൊരു കളർ കൊടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ വേറെ കളർ ആഡാക്കിയിട്ട് വേറെ കളർ മിക്സ് ആക്കിയിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പൊന്തി പൊന്തി നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ടേസ്റ്റ് പോരാത്ത പോലെ എനിക്ക് തോന്നിയോണ്ട് ഞാൻ എന്ത് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഞാൻ ഉണ്ടാക്കിയ കേക്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ ഡെക്കറേഷൻ കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ ടൈം ഉണ്ടായിരുന്നില്ല. ഓരോരോ തിരക്കും കാര്യങ്ങളായിട്ട് അത് പെട്ടെന്നുള്ള ഇതായതുകൊണ്ട് രാത്രിയൊക്കെ ഇരുന്നുണ്ടാക്കി കേക്കായിരുന്നു. അപ്പോൾ അതിന് വീഡിയോസ് എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ അതിനുശേഷം നമ്മുടെ ആച്ചുമ്മൻ്റെ ഫോട്ടോഷൂട്ടാണ്. അതിന് വേണ്ടി കുറേ പല പോസിൽ അവൾ ഫോട്ടോസിന് നിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ കേക്ക് മുറിച്ച് അവരെല്ലാവരും കൂടിയിട്ട് കേക്ക് ഒന്ന് മുറിച്ച്. കേക്ക് ഫസ്റ്റ് തന്നെ അവൾക്ക് തന്നെ വേണം.